കാര്യം പറയുകയാണെങ്കിൽ ആ ഒരു കുഞ്ഞ് മൂന്നില് പഠിക്കുന്ന ആ പയ്യൻ പറഞ്ഞൊരു കാര്യം, എനിക്കൊരു അച്ഛനെ വേണം, എനിക്ക് എന്റെ അച്ഛനെ കിട്ടി, അങ്ങനെ പറഞ്ഞൊരു വീഡിയോ ഞാൻ കണ്ടിരുന്നു.
ഉം. ഉം.
അത് ഇപ്പോഴും ആ സന്തോഷം തുടർന്നുകൊണ്ടിരിക്കുകയല്ലേ ശരിക്കും?
ഉണ്ട്. തീർച്ചയായും.
ഈ ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഇത് 4-5 ദിവസം മുന്നേ
ഇത് എനിക്ക് മനസ്സിലായി ചോദിച്ചത്.
അല്ല, ആ കല്യാണത്തിന്റെ അന്നത്തെ ദിവസം എടുത്ത ഒരു അവന്റെ ഉള്ളിലൊരു പ്രതീക്ഷ.
അല്ല, ഇത് കാലങ്ങൾക്ക് മുന്നേ അല്ല. ഇതെന്റെ മോൻ ഇടയ്ക്ക് പറയാറുണ്ട്, പണ്ട് ഞാൻ 2ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ആ ലെവലിൽ പോവാ. ഇത് കഴിഞ്ഞിട്ട് 2 ആഴ്ചയേ ആയിട്ടുള്ളൂ.
അതെ അതെ
ആ കുട്ടിയുടെ ഇപ്പോഴത്തെ റിയാക്ഷൻ എങ്ങനെയാണ്? അച്ഛനെ കിട്ടി, ആ ഒരു സംഭവം വലിയൊരു കാര്യമല്ലേ അത്?
അതെ അതെ, അതുപോലെ തന്നെയാണ്. അത് വെച്ചാ ആ ഒരു സ്നേഹം അറിയാത്തത് കൊണ്ടല്ലേ അവൻ അങ്ങനെ പ്രതികരിച്ചത്. ഇപ്പോഴും അങ്ങനെ തന്നെ അച്ഛനല്ലേ.
അത് തന്നെയാണ്. അച്ഛനായുള്ള അനുഭവം, മീൻസ് മകനായുള്ള അനുഭവം എങ്ങനെയാണ്?
ഞങ്ങൾ ഒരുമിച്ച് ആഹാരം കഴിക്കാൻ പോകുന്ന ആ സമയത്തായാലും, അല്ലെങ്കിൽ ട്രിവാൻഡ്രത്ത് പെറ്റ് സൂവിൽ പോകുന്ന സമയത്തായാലും, ഇല്ല എന്തെങ്കിലും ഷോപ്പ് ചെയ്യാൻ പോകുമ്പോഴായാലും, ഞാൻ അച്ഛനാണ്, എൻ്റെ മക്കളാണ്, വേറെ എന്താണ് വേണ്ടത്? ഹൈദരാബാദിൽ ഞങ്ങൾ യാത്ര ചെയ്യുമ്പോൾ ഞങ്ങൾ അച്ഛനും മക്കളുമായിട്ട് ട്രാവൽ ചെയ്യുന്നു. ഇതിൽ പുതിയതായിട്ട് വരാൻ എനിക്ക് സ്പെസിഫിക്കായിട്ട് ഇതുവരെ കൊമ്പൊന്നും വന്നിട്ടില്ല, വാലില്ല. ഞാൻ സാധാരണ ഒരു മനുഷ്യജീവിയാണ്. താടി ഇച്ചിരി ലെങ്ത് കൂടുതലാണ്, അത്രയേ ഉള്ളൂ. വേറെ അതിലിപ്പോൾ അതൊന്നും ചെയ്യാൻ പറ്റില്ല, കണ്ടിന്യൂറ്റിയാണ്.
പുതിയൊരു ലൈഫ് എന്തായാലും സന്തോഷമല്ലേ ശരിക്കും രണ്ടുപേരും?
തീർച്ചയായിട്ടും അതിൽ സംശയമേ ഇല്ല. അത് ആ സന്തോഷം തീരുമാനിച്ചിട്ടില്ല ഞങ്ങൾ കല്യാണം കഴിച്ചത്.
മാം പറഞ്ഞിരുന്നു പണ്ട് അങ്ങനെ ഒരു എക്സ് ഹസ്ബൻഡിന്റെ ഒരു ആത്മഹത്യക്ക് വരെ ശ്രമിച്ചിട്ടുണ്ടെന്നുള്ള സംഭവം പറയുന്നു.
ആ,
അത് ഡൈവേഴ്സ് ആയതിനു ശേഷമാണോ അങ്ങനെ ഒരു ഒറ്റപ്പെട്ടു എന്നുള്ള രീതിയിലേക്ക് എത്തിയപ്പോഴാണോ അങ്ങനെ ഒരു ഇത് തോന്നിയത്?
ശരിയാ. അതിപ്പോ ഇനി
അതെ, ഞാൻ ഉത്തരം പറയണം, ഞാൻ ഉത്തരം പറയട്ടെ. ആരെങ്കിലും സെപ്പറേറ്റ് ആയി കഴിഞ്ഞിട്ട് ജീവിതം വേണ്ടാന്ന് വെക്കോ, 2 കുട്ടികളെ നോക്കുന്ന ഒരമ്മ, ബേസ്ലെസ് ആണ് ക്വസ്റ്റ്യൻ. നമുക്ക് വിഷമങ്ങൾ വരുമ്പോൾ നമ്മൾ ഒറ്റപ്പെട്ടു എന്ന് തോന്നുന്നത് ഒരു ബന്ധത്തിലുള്ളപ്പോഴാണ്. ഞാൻ അതിലൂടെ പോയ ആളാണ്, എനിക്ക് നന്നായിട്ടറിയാം അതെന്താണ്, ആ സൂയിസൈഡൽ ടെൻഡൻസി എന്താണെന്നറിയാം. ഓരോ വർഷവും ഈ സൂയിസൈഡ് പ്രിവെൻഷന് വേണ്ടിയിട്ടുള്ള ദിവസത്തിനന്ന് എൻ്റെ ഫേസ്ബുക്ക് നിങ്ങൾ ഇത്രയും നോക്കിയതിൽ ഈ സൂയിസൈഡ് പ്രിവെൻഷൻ ഡേയിൻ്റെ ആ ദിവസത്തിൻ്റെ പോസ്റ്റും കൂടെ കാണുക. അതിനകത്ത് സ്പെസിഫിക്കായിട്ട് പറയുന്നുണ്ട്, നിങ്ങൾക്ക് അങ്ങനെ തോന്നുമ്പോൾ നിങ്ങളുടെ ഒരു സുഹൃത്തിനെ വിളിക്കുക, സംസാരിക്കുക. മിണ്ടാതിരിക്കുന്നത് ഒന്നിനും ഒരു പരിഹാരമല്ല. മിണ്ടാതിരിക്കുന്നത് കൂടുതൽ പ്രശ്നങ്ങളെ ഉണ്ടാക്കുകയുള്ളൂ. നിങ്ങൾ സംസാരിക്കുക. സംസാരിച്ച് ആ ഒരു 2-3 മിനിറ്റ്, യൂഷ്വലി ഇപ്പോൾ സൈക്കോളജി പറയുന്നത് 8 മിനിറ്റ് സംസാരിച്ചാൽ മതി. ടോട്ടലി അപ്സെറ്റ് ആയിരിക്കുന്ന ഒരാൾ 8 മിനിറ്റ് വേറെ സംസാരിച്ച് കഴിഞ്ഞാൽ മൈൻഡ് ഓക്കെ ആവും. ആ 8 മിനിറ്റ് നിങ്ങൾക്ക് കൊടുക്കാൻ റെഡിയാണെന്നുണ്ടെങ്കിൽ കുറേ ലൈഫ് സേവ് ചെയ്യാൻ പറ്റും. ഞാൻ 7ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് എൻ്റെ കൂടെ പഠിക്കുന്ന ഒരു കുട്ടി സൂയിസൈഡ് ചെയ്ത് ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. അതിൻ്റെ ഷോക്ക് മാറിയിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ടോ? ഒരിക്കലുമില്ല. അത് കഴിഞ്ഞ് പല സൂയിസൈഡ്സും ലൈഫിൽ കേൾക്കുകയും കാണുകയും അല്ലെങ്കിൽ ഓരോ രീതിയിൽ അതിൻ്റെ അറ്റംപ്റ്റ് കാണുകയും അതെല്ലാം ലൈഫിൽ കണ്ടതിന് ശേഷം ഒരാൾ അങ്ങനെ പറയുമ്പോൾ അതിനൊരു വളരെ കോമഡി രീതിയിൽ പറയാവുന്നൊരു കാര്യമുണ്ട്. ഞാൻ എനിക്ക് വളരെ മോശമായിട്ടുള്ള ഘട്ടങ്ങളിലൂടെ പോയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കൊളീഗ് ഒരാൾ ചോദിച്ചു, അപ്പോൾ അറ്റംപ്റ്റ് ചെയ്തിട്ട് സക്സീഡ് ചെയ്തോ? ഞാൻ പറഞ്ഞു, സക്സീഡ് ചെയ്താൽ മര്യാദയ്ക്ക് ഞാൻ മൂക്കെ പഞ്ഞ് വെച്ചൊരു സ്ഥലത്ത് കിടക്കൂലേ? ഈ സൂയിസൈഡ് അറ്റംപ്റ്റ് ചെയ്തിട്ട് സക്സീഡ് ചെയ്തോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സക്സീഡ് ചെയ്തെന്ന് പറഞ്ഞാൽ മരിച്ചു എന്നർത്ഥം. ഇല്ല, ജീവിച്ചുകൊണ്ടിരിക്കുക. അപ്പം അതുകൊണ്ട് തമാശയായിട്ട് പറയുമ്പം അതങ്ങനെ പറയാം. പക്ഷേ അങ്ങനെ ഒരു ചോദ്യം ഒരാളോട് ചോദിക്കുമ്പോൾ അവരത് റീലീവ് ചെയ്യേണ്ടി വരും. അതിൻ്റെ ആവശ്യമില്ല. കാരണം അങ്ങനെ ആ ഒരു ഘട്ടം കഴിഞ്ഞു എന്ന് പറയാനാണ് ഞാൻ കല്യാണം കഴിച്ചത്. അപ്പം അതിന് ഉത്തരം ഞാൻ തന്നെ പറയും. ഇനി ഞാനാണോ കാരണം? പ്രശ്നമുണ്ടോ? അത് ചോദിക്കണ്ട.
ഒറ്റപ്പെടൽ, അതാണ് കാരണം.
അതെ,
ഒറ്റപ്പെട്ടു പോകരുത് ആരും.
ഈ
നമുക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് അത്രയും അതാണ്, അത് ആരോടെങ്കിലും ഓപ്പണായി തുറന്ന് പറയണം. അതിനൊരു ബെസ്റ്റ് കൂട്ടുകാരനോ കൂട്ടുകാരിയോ ആരെങ്കിലും ഉണ്ടാവണം. എന്തുണ്ടെങ്കിലും തുറന്ന് പറയണം. ഇല്ലെങ്കിൽ
വാട്സാപ്പിൽ പണ്ട് കണ്ടൊരിതാ, ഒറ്റപ്പെടൽ മാറാനുള്ള ആകെയുള്ള വഴി മറ്റേ പെടലും കൂടെ വാങ്ങിച്ച് ഫിറ്റ് ചെയ്താൽ മതി. അപ്പോൾ തമാശയ്ക്ക് വേണേ എങ്ങനെ പറയാം, ഒറ്റപ്പെടൽ മാറാൻ മറ്റേ പെടലും കൂടെ വാങ്ങിച്ച് ഫിറ്റ് ചെയ്താൽ മതി.
എന്താണ് പുതിയ പ്രൊജക്ട് കാര്യങ്ങളെ കുറിച്ച്?
പുതിയ പ്രോജക്റ്റ് പത്തരമാറ്റിൻ്റെ ഷൂട്ട് ഇപ്പോൾ നടക്കുന്നുണ്ട്. അതല്ലാതെ ഒരു ആൽബത്തിൻ്റെ വർക്കുണ്ട്, കുറച്ച് കമേഴ്ഷ്യൽസിൻ്റെ വർക്കുണ്ട്, വോയിസ് ഓവേഴ്സിൻ്റെ വർക്ക് ആസ് യൂഷ്വൽ നടക്കുന്നുണ്ട്, ബുക്കിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്, സിനിമയുടെ വർക്ക് തുടങ്ങാൻ പോകുന്നു. പഴയതുപോലെ തന്നെ പുതിയ ഈ ഒരു എന്താ പറയുക, ഈ ബാബാജി കഥ കഴിഞ്ഞിട്ട് വരുന്ന ചില എഫക്റ്റ് അതിൻ്റെ ഉണ്ട്. കുഞ്ഞുമോൾ ഇപ്പോൾ ഡിസംബറിൽ ജനുവരിയിലാണ് ആരണ്യം റിലീസ് ഉണ്ടാവുക. സോ ആരണ്യം റിലീസ് പുതിയ സിനിമ റിലീസാണ്. അടുത്തൊരു സിനിമ ചെയ്യുന്നുണ്ട്, ഈ മാസം ഒരു സിനിമ ചെയ്യുന്നുണ്ട്.
ഈ മാസം ഒരു മൂവി ഉണ്ട്. മൂവി
ഓക്കെ.
രണ്ടാളും കൂടി കൂടിയ ശേഷം പുതിയ എന്തെങ്കിലും തുടക്കങ്ങളോ അല്ലെങ്കിൽ ഒരു ചിലർ കൂടുമ്പോൾ പല ഭാഗ്യങ്ങൾ വരികയും ആ പല സംഭവങ്ങൾ നടക്കുകയും അങ്ങനെ എന്തെങ്കിലും ലൈഫിലേക്ക് ഇപ്പോൾ പുതിയതായിട്ട് എന്തെങ്കിലും വന്നോ ഓഫറുകളോ അല്ലെങ്കിൽ പുതിയ വർക്കുകൾ?
ആ വർക്ക് ചെയ്ത മൂവി വന്നു
ഉണ്ട്.
ഈ വൈറൽ കല്യാണത്തിന് ശേഷം, വൈറൽ കല്യാണം
വൈറൽ കല്യാണം,
വൈറലാക്കിയ നമ്മളല്ല, നമ്മൾ
നമ്മൾ കല്യാണം നോർമലി ചെയ്തു, വൈറലായി പോയ കല്യാണം.
ജനങ്ങൾ ഏറ്റവും വൈറലാക്കിയ കല്യാണത്തിന് ശേഷം സിനിമ ഇൻഡസ്ട്രിയിൽ നിന്നോ അല്ലെങ്കിൽ ഇപ്പൊ മാം പുറത്തേക്ക് ഇറങ്ങുമ്പോ തന്നെ മാമിനെ കൂടുതൽ തിരിച്ചറിയും, അങ്ങനെ സംസാരിക്കും.
എന്നെ തിരിച്ചറിയുന്നതിനെക്കാട്ടി ഏട്ടൻ എന്നെ തിരിച്ചറിയാം. അന്നും ഏട്ടനെയാണ്, ഇന്നും ഏട്ടനെയാണ്.
ഒരു ഇമ്പാക്റ്റ് ഉണ്ടായതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ എന്തൊക്കെ അച്ചീവ്മെന്റ് നേടിയാലും ഈ ഒരു കല്യാണം തന്നതുപോലെ എക്സ്പോഷർ വേറൊന്നും തന്നിട്ടില്ല. അത് കമൻറ്റ് ചെയ്തവർക്കും കമൻറ്റ് ചെയ്യാത്തവർക്കും രണ്ടുപേർക്കും thanks പറഞ്ഞേ പറ്റൂ. ഇപ്പോൾ ഒരു ഐഡൻറ്റിറ്റി എന്ന് പറഞ്ഞാൽ ഞാൻ ആരാണ് എന്ന് സെർച്ച് ചെയ്ത് പോകുന്ന ആൾക്കാരുണ്ട്. കുഞ്ഞുമോളുടെ പഴയ ആൽബവും പണ്ടത്തെ സീരിയലും ആൾക്കാർ കാണുന്നുണ്ട്.
പണ്ടത്തെ ആൽബമൊക്കെ
ഞങ്ങൾ സെർച്ച് ചെയ്താണ്.
ഫാത്തിമ, കൽബാണ് ഫാത്തിമ 18-ാമത്തെ വയസ്സിൽ ചെയ്തതാണ്.
അപ്പൊ അത് സെർച്ച് ചെയ്ത് തിരിച്ചു കൊണ്ടുവരുന്നുണ്ട്. അപ്പൊ കൽബാണ ഫാത്തിമ, അതിനുശേഷം നടന്നിട്ടുള്ള ഉപ്പുമുളകും, അപ്പോൾ മുളകല്ല ജയൻ്റെ കൂടെ വരൻ ഡോക്ടറാണ്.
ഇല്ല, ഉപ്പുമുളക് പിന്നെ വരൻ ഡോക്ടർ, ഒരുപാട് പഴയതൊക്കെ ഇങ്ങനെ ഇപ്പൊ എടുത്തിടാൻ തുടങ്ങി.
കുത്തിപ്പൊരിക്കുന്നത്.
എനിക്ക് സന്തോഷമാണ്. ആൽബമൊക്കെ ഇപ്പോഴും വീണ്ടും എടുത്തിട്ട് ആ വ്യക്തിയാണ് ഈ വ്യക്തി എന്ന് പറയുമ്പോൾ ഒരുപാട് കമൻസൊക്കെ വായിച്ചു, നല്ല നല്ല കമൻസുകൾ വായിച്ചു സന്തോഷം. നമ്മൾ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ടെന്ന് പറഞ്ഞതിൽ ഒരുപാട് സന്തോഷം.
ശരിക്കും
നെഗറ്റീവ് പറഞ്ഞതിന് തന്നെ നമ്മളെ കുറിച്ച് നല്ലത് പറഞ്ഞു, അവര് മനസ്സിലൊരു സ്ഥാനം നമുക്കും കൂടി തന്നു, അതൊരുപാട് സന്തോഷമുണ്ട്.
കുറെ പേര് അതിന് ശരിക്കും ഹെൽപ്പ് ചെയ്ത കുറെ ഇന്റർവ്യൂസ് ആണ്.
അതെ
അതിന്റെ ഒക്കെ ഇന്റർവ്യൂസിന്റെ ഒക്കെ കമന്റ്സിൽ കറക്റ്റ് ആയിട്ട് കാണാം. സാറിന്റെ നല്ല സംസാര രീതി ആയാലും മാമിന്റെ ആയാലും രണ്ട്.
അതെ, ഏട്ടൻ നല്ല രീതിയിൽ സംസാരിക്കും. ഞാൻ ഇങ്ങനെയാണ്, എനിക്ക് ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ അറിയുള്ളൂ.
ഇല്ല, സാറിന്റേത് മീൻസ് ഈ പറയുന്ന കറക്റ്റ് ആയിട്ടുള്ള വാക്കുകളാണെങ്കിൽ മാമിന്റെ ശരിക്കും ഉള്ളിൽ വരുന്ന വാക്കുകളായിട്ട് പലരും കമന്റിൽ പറഞ്ഞു. രണ്ടിനും
അതൊരു
ഒരു യൂട്യൂബർ വളരെ സ്പെസിഫിക് ആയിട്ട് പറഞ്ഞു, ക്രിസ് ചതിക്കോ ചതിക്കില്ല അതെനിക്കറിയില്ല, പക്ഷെ മാം പാവമാണ്. അപ്പൊ അത് ഞാൻ എഗ്രി ചെയ്യുന്നു. കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു സുഹൃത്ത് ഇങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യായിരുന്നു, അയ്യോ എന്ത് പാവമാണ്, എന്ത് രസമാണ് സംസാരിക്കുന്നത്, എന്നിട്ട് പുള്ളിക്കാരി കൈ കാണിക്കുന്ന പോലെയൊക്കെ കാണിച്ച് സംസാരിക്കണ്ടായിരുന്നു. എനിക്കൊത്തിരി സന്തോഷമായി. കാരണം നമുക്ക് ഒരാളെ എന്താ എത്രത്തോളം ആരാധിക്കാൻ പറ്റും എന്നുള്ളത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. സോ എവിടെയോ ആ സെലിബ്രേഷൻ is about അനുഭവിച്ച വിഷമങ്ങൾ, ആ വിഷമങ്ങൾ ആൾക്കാർ മനസ്സിലാക്കി എന്ന് തന്നെ പറയാം.
അല്ല, ഞാൻ അങ്ങനെയാണ്. എനിക്കവിടെ ഒളിവോ മറവോ ഒന്നുമില്ല. ഞാനിപ്പം റിസപ്ഷനായാലും കല്യാണത്തിനായാലും എൻ്റെ ആ മുഖത്തെ ചിരി, ഞാൻ അങ്ങനെയാണ്. എല്ലാവരോടും അങ്ങനെ ഒരു ചിരിച്ച് കളിച്ചോടി. ഈ 40 വയസ്സിലായാലും എന്നോട് ചോദിക്കും 40 വയസ്സിൻ്റെ പക്വത കാണിച്ചു കൊടുക്കുന്നു. പക്ഷെ എനിക്കറിയില്ല, എനിക്കിങ്ങനെയൊക്കെ അറിയുള്ളൂ.
ആവശ്യം എന്താ ശരിക്കും?
സംസാരം പോലെ എന്നോട് പലരും ചോദിച്ചു, എനിക്ക് എന്ത് കുഞ്ഞെന്താ സംസാരിക്കുന്നതിൽ, എനിക്ക് ഇന്നും ശരിയാക്കാനായില്ല. പക്ഷെ എനിക്കറിയില്ല, ഞാൻ സംസാരിക്കുമ്പോൾ അങ്ങനെയൊക്കെ വരും,
അല്ല, ഇത് ഇപ്പം നാളത്തെ ടൈറ്റിൽ എന്തായാലും വരും, ഞാൻ സത്യം മാത്രമേ പറയൂ.
ഞാനിങ്ങനെയാണ്.
അപ്പൊ ക്രിസ് മാറ്റി എന്തോ ചതിച്ചാണ് സംസാരിക്കുന്നത്.
അല്ല, ഏട്ടൻ്റെ സ്റ്റൈൽ അങ്ങനെയാണ്.
ഞാനുള്ള കാര്യം ഉള്ളതുപോലെ പറയുന്നത്. എനിക്ക് ഇതിൽ കൂടുതൽ എനിക്ക് തുറന്ന് പറയാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ചോദിക്കുന്നത് വെച്ചാൽ ചോദിക്കാൻ ഞാൻ പറയും, അത്രയും. കാരണം മറച്ചു വെച്ചിട്ട് എനിക്കൊന്നും നേടാനില്ല. ഞാൻ നേരത്തെയും പറഞ്ഞല്ലോ, ഇത് ആദ്യം വീട്ടിൽ അമ്മയടുത്തും അച്ഛനടുത്തും അവതരിപ്പിച്ച് പ്രോപ്പറായിട്ട് ആലോചിച്ച് കൊണ്ടുവന്ന ഇതാണ് പെൺകുട്ടി എന്ന് പറഞ്ഞ് വീട്ടിൽ കൊണ്ടുപോയി. ഞാൻ നമുക്ക് കോഫി കുടിക്കാൻ പോകാമെന്നോ അല്ലെങ്കിൽ നമുക്ക് ബീച്ചിൽ പോകാം പാർക്കിൽ പോകാമെന്ന് പറഞ്ഞ് കൊണ്ടുപോയിട്ടില്ല. ആദ്യം വീട്ടിലേക്ക് കൊണ്ടുവന്ന് അമ്മയെ അച്ഛനെ പരിചയപ്പെടുത്തി നോർമലായിട്ട് നടന്നൊരു കല്യാണം. അപ്പോൾ അവരും ആഗ്രഹിക്കുന്നത് എന്താണ്? ഞങ്ങൾ സന്തോഷമായിട്ടിരിക്കണം എന്ന് തന്നെ ആഗ്രഹിക്കുന്നു. ആ ഒരു റിക്വസ്റ്റ് എന്തായാലും ആൾക്കാരോടുണ്ട്. കഴിഞ്ഞ ദിവസം ഏതോ ഒരു I think ഈ സംസാരിക്കുന്ന ഞങ്ങളെക്കുറിച്ച് സംസാരിച്ച ആൾക്കാർ വീട്ടിൽ നിങ്ങൾ അച്ഛനമ്മയെ അറിയിക്കണം, അവരെ പറ്റിക്കരുത് എന്ന് പറഞ്ഞ് എനിക്കൊത്തിരി ഇഷ്ടപ്പെട്ടു. അപ്പോൾ അത് ഞാനും പറയുന്നു, വീണ്ടും ഞാൻ പറയുന്നു. ഏതോ ഒരു ചാനലിൽ 3 പേരിന്ന് ഡിസ്കസ് ചെയ്യുന്നു ഞങ്ങളുടെ കല്യാണത്തെക്കുറിച്ച്, ഞങ്ങളെ വിളിച്ചിട്ടില്ല. അപ്പോൾ അതാവട്ടെ, കുഴപ്പമില്ല. അപ്പോൾ റീച്ചിന് അതാണ് നല്ലതെന്നുണ്ടെങ്കിൽ ആയിക്കോട്ടെ, ഞങ്ങൾക്ക് സന്തോഷമായിരുന്നു.
രണ്ടുപേരും ഇത്രയും വിവാഹത്തിന്റെ എക്സ്പീരിയൻസ് വെച്ചിട്ട്
ഉം.
വിവാഹത്തിന്റെ എക്സ്പീരിയൻസ്
ആ, അല്ല, പറയട്ടോ.
രണ്ടുപേരും കല്യാണം കഴിച്ചവരാണല്ലോ, അപ്പൊ വിവാഹത്തിന്റേതായ എക്സ്പീരിയൻസ് ഉണ്ടാവില്ലോ.
ആ, ഓക്കെ. ആ.
അങ്ങനെ വെച്ച് നോക്കുമ്പോ അഡ്ജസ്റ്റ്മെന്റ് ആണോ അതോ അണ്ടർസ്റ്റുഡ് ആണോ ശരിയായുള്ള കാര്യം? മീൻസ് അഡ്ജസ്റ്റ് ചെയ്ത് ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാനാണോ മനസ്സിലാക്കി രണ്ടുപേരും ജീവിതം
മനസ്സിലാക്കാൻ പറ്റുമോ?
അഡ്ജസ്റ്റ്മെന്റ് ആണോ അപ്പൊ നല്ലത്?
അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമോ?
അപ്പൊ
ഇത് ഞാൻ പഠിച്ചത് മോഹൻലാലിന്റെ. ലാലേട്ടൻ ഏത് ചോദ്യം ചോദിച്ചാലും തിരിച്ചൊരു ഉത്തരം ആ ചോദ്യമായിട്ടേ വരുള്ളൂ അല്ലേ എന്ന് ചോദിക്കും.
അത് ശരിയാ, ശരി
അതേപോലെ അഡ്ജസ്റ്റ് ചെയ്താൽ ശരിയാവുമോ?
ശരിയല്ല,
എന്നാ മനസ്സിലാക്കിയാൽ ശരിയാവുമോ?
കൊറേ ശരിയാണ്.
അപ്പൊ പിന്നെ അത് തന്നെയല്ലേ.
മനസ്സിലാക്കി അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കും.
അല്ല, അതില് അങ്ങനെ ഒരു ഹാർഡ് ആൻഡ് ഫാസ്റ്റ് ഒരു ഫോർമുല പറയാൻ പറ്റില്ല. മനുഷ്യരാണ്, ഓരോ മനുഷ്യരും വ്യത്യസ്തരാണ്. അതുകൊണ്ട് ഇങ്ങനെ ആയിരിക്കും എന്ന് ആർക്കും പറയാൻ പറ്റില്ല.
ഇപ്പൊ ഇതില് ഞാൻ ചോദിക്കാനുള്ളത് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്വാസിക ഒരു 2 ദിവസം മുന്നേ ഒരു വിവാദമായിട്ടുള്ളൊരു ഇത് പറഞ്ഞിരുന്നു, എനിക്ക് ഭർത്താവിന്റെ കാൽക്കീഴിൽ ജീവിക്കാനാണ് ഇഷ്ടം, ഞാൻ അങ്ങനെയാണ് ചെറുപ്പം മുതലേ ആഗ്രഹിച്ചിരുന്നത്, ആളുടെ കീഴിൽ ഞാൻ നിൽക്കുള്ളൂ എന്നുള്ളത്. അതൊരു ഈക്വാലിറ്റിയുടെ വിഷയമാണ് ആ ഒരു പെണ്ണ് പറഞ്ഞത്. പെണ്ണ് പറഞ്ഞത് ഞാൻ അടിമയായിട്ട് നിൽക്കുള്ളൂ എന്നുള്ള രീതിയിലാണ് സോഷ്യൽ മീഡിയ മൊത്തം ചർച്ച ചെയ്യുന്നത്.
കാൽ കീഴിൽ അടിമയാണെന്ന് ആര് പറഞ്ഞു? ചേച്ചി തൂമ്പായ എടുത്തോണ്ട് ആ ചേട്ടൻ ചെളിയെ വീണു.